എൻ്റെ പേര് മേരി, സ്ഥലം വരാപ്പുഴ, എറണാകുളം ഡിസ്ട്രിക്ട്. ഞാനിവിടെ സാക്ഷ്യം പറയാൻ വന്ന് നിൽക്കുന്നത് ഈ കുഞ്ഞിന് വേണ്ടിയിട്ടാണ്. ദൈവകുമാരനും അമ്മയ്ക്കും ഒരായിരം നന്ദി ഞാൻ ഈ തിരുസന്നിധിയിൽ സമർപ്പിക്കുന്നു. എൻ്റെ മകൻ്റെ കുഞ്ഞാണിത്. അഞ്ചാം മാസത്തെ സ്കാനിങ് കഴിഞ്ഞപ്പോൾ റിപ്പോർട്ട് വന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, കുഞ്ഞിൻ്റെ സ്കാനിങ്ങിൽ ഒരുപാട് പ്രശ്നങ്ങൾ കാണുന്നുണ്ടല്ലോ എന്ന് മക്കളെ വിളിച്ച് പറഞ്ഞു. പാലത്തിൻ്റെ അവിടെ ചെറുതായിട്ട് കൂടിയിട്ടില്ല, സ്കാനിങ് റിപ്പോർട്ടിൽ അങ്ങനെയൊക്കെയാണ് കാണിക്കണേന്ന് പറഞ്ഞു. എന്നാലും ഡോക്ടർ പറഞ്ഞ് നമുക്ക് ഇരുപത്തൊന്ന് ദിവസം കഴിയുന്ന ഒരു ബ്ലഡ് റിസൾട്ടിന് അടയ്ക്കാം, റിസൾട്ട് വരട്ടെ, എന്നിട്ട് നമുക്ക് എന്താണെന്ന് തീരുമാനിക്കാമെന്ന് ഡോക്ടർ പറഞ്ഞ് അവർ വീട്ടിലോട്ട് വന്നു. ഞാൻ ഒരു പ്രാവശ്യം ഇവിടെ വന്ന് മാതാവിൻ്റെ അടുത്ത് വെറുതെ പോയിട്ടുണ്ട്, മാതാവിനെ കാണാനും പ്രാർത്ഥിക്കാനുമായിട്ട്. ഉടമ്പടി എടുത്തിട്ടില്ല. പെട്ടെന്ന് എൻ്റെ മനസ്സിൽ, ഞാൻ എന്നും പത്രം വായിക്കുന്ന ഒരാളാണ്, അമ്മയുടെ ഒരുപാട് സാക്ഷ്യങ്ങൾ കേട്ടൊക്കെ ആളാണ്. എൻ്റെ മനസ്സിൽ ഓടി വന്നത് മാതാവിൻ്റെ അടുത്ത് ഓടി ചെന്ന് കഴിഞ്ഞാൽ മാതാവ് എന്നെ കൈവെടിയൂല, എൻ്റെ കുഞ്ഞിനെ മാതാവ് സൗഖ്യപ്പെടുത്തുമെന്നാണ്. ഞാൻ പിറ്റേ ദിവസം തന്നെ ഇവിടെ വന്ന് ആദ്യത്തെ ഉടമ്പടി എടുത്തു. അഞ്ച് പത്ത് ഇരുപത്തിരണ്ടിലാണ് ഞാൻ ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്ത് ഞാൻ ഇവിടെ നിന്ന് ഗേറ്റിൻ്റെ പുറത്തോട്ട് കടക്കുന്നതിന് മുമ്പ് ജോസഫ് അച്ഛൻ വിളിച്ച് പറയുന്നതായിട്ട് ഞാൻ കേട്ടു, നിങ്ങൾ ഉടമ്പടി എടുത്ത് പോകുമ്പോൾ മാതാവ് നിങ്ങളുടെ കൂടെ വരുമെന്ന്. ഞാൻ വീട്ടിൽ ചെന്ന് പന്ത്രണ്ട് മണി കഴിഞ്ഞ സമയത്ത് ഞാൻ ഉറങ്ങിയിട്ടില്ല. അന്ന് രാത്രി എനിക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല. കാരണം എനിക്ക് കാലത്ത് എഴുന്നേറ്റ് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയൊക്കെ ചൊല്ലാനുള്ളതാണ്. പിന്നെ എൻ്റെ മനസ്സിൻ്റെ വിഷമം കൊണ്ടും ഞാനിങ്ങനെ കിടക്കുന്ന സമയത്ത് എൻ്റെ മുറിക്കകത്ത് ആരോ എന്തോ സുഗന്ധ തൈലം പൂശി വന്ന് നിൽക്കുന്ന ഒരു അനുഭവം എനിക്കുണ്ടായി. ഞാൻ ആരാണെന്ന് ഞാൻ ചുറ്റും നോക്കി ആരെയും കണ്ടില്ല. രാവിലെ തന്നെ ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയുടെ നീലത്തിരി തെളിച്ച് പ്രാർത്ഥന കഴിഞ്ഞ്, അന്ന് ഫാനൊന്നും ഇട്ടിട്ടില്ല, കാറ്റൊന്നുമില്ല, തിരി നന്നായിട്ട് ആളി കത്തിക്കൊണ്ട് നിൽക്കുന്ന സമയത്ത് ഞാൻ തിരി കടത്താൻ തിരിയുടെ അടുത്ത് ചെല്ലലും തിരി കടലും ഒപ്പായിരുന്നു. അപ്പം എനിക്ക് മനസ്സിലായി തലേ ദിവസം തുടങ്ങി മാതാവ് എൻ്റെ കൂടെ വന്നിട്ടുണ്ടായിരുന്നെന്ന്. മാതാവാണ് ആ തിരി ഊതി കിടത്തിയെന്ന് ഇന്നും ഞാൻ വിശ്വസിക്കുകയാണ്. അത് എൻ്റെ വിശ്വാസം സത്യമായിരുന്നു. ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞ് റിസൾട്ട് വന്നപ്പോൾ ഡോക്ടർ പറഞ്ഞ് ആ റിസൾട്ട് സ്കാൻ ചെയ്ത റിപ്പോർട്ടിൽ പോലെ അല്ലല്ലോ വന്നേക്കണത്, യാതൊരു കുഴപ്പവുമില്ല എന്ന് ഡോക്ടർ അവരോട് പറഞ്ഞ്. അതുപോലെ തന്നെ മകൾ സുഖമായിട്ട് ഒരു സുഖപ്രസവം നൽകി അനുഗ്രഹിച്ച് ഞങ്ങളുടെ കുഞ്ഞിന് യാതൊരു കുറവുകളുമില്ലാത്ത മിടുമിടുക്കിയായ ഒരു കുഞ്ഞിനെ തന്ന് മാതാവ് ഞങ്ങളെ അനുഗ്രഹിച്ച്. ഇത്രയും വലിയൊരു അനുഗ്രഹം ചെയ്തു തന്ന മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി ഞാൻ ഈ തിരുസന്നിധിയിൽ സമർപ്പിക്കുകയാണ്. ഒട്ടനവധി അനുഗ്രഹങ്ങളും ഇതുപോലെ തന്നെ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. നേർച്ച വസ്തുക്കളും ഞാൻ ഒരുപാട് ഉപയോഗിക്കുമായിരുന്നു. എൻ്റെ കുഞ്ഞിൻ്റെ മേത്തൊക്കെ തൈലമൊക്കെ പുരട്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുമായിരുന്നു. പറ്റാവുന്ന വീടുകളിൽ കൃപാസന പത്രിക കൊണ്ടുനടന്ന് ഞാൻ കൊടുക്കും.
അതുപോലെ തന്നെ രോഗികളെയൊക്കെ ചെന്ന് കണ്ട് അവർക്ക് അത്യാവശ്യം സാമ്പത്തിക സഹായങ്ങളൊക്കെ ഞാൻ ചെയ്തു കൊടുക്കും. പിന്നെ ഞാൻ മുടങ്ങാതെ എന്നും വീട്ടിൽ പ്രാർത്ഥന ചെല്ലും, ബൈബിൾ വായിക്കും, കുർബാനയിൽ എന്നും പങ്കെടുക്കും. പ്രാർത്ഥന ഉടമ്പടിക്ക് മുമ്പ് മുടങ്ങി കിടക്കുന്ന ഒരു ചെറിയ വീടായിരുന്നു. എങ്കിലും ഇപ്പോൾ സ്ഥിരമായിട്ട് എന്നും പ്രാർത്ഥന ഞാൻ മുടങ്ങാതെ ചെല്ലുന്നുണ്ട്. ഇത്രയും വലിയ അനുഗ്രഹം ചെയ്തു തന്ന മാതാവിന് കോടാനുകോടി നന്ദി ഈ തിരുസന്നിധിയിൽ ഞാൻ സമർപ്പിക്കുന്നു.
ഒന്ന് ദിനവൃത്താന്തം അഞ്ച് ഇരുപത്. ദൈവത്തിൽ വിശ്വാസമർപ്പിക്കുകയും അവിടുത്തെ വിളിച്ചപേക്ഷിക്കുകയും ചെയ്തപ്പോൾ അവിടുന്ന് അവരുടെ പ്രാർത്ഥന കേട്ടു. മേരി തോമസ് എന്ന ഈ സഹോദരി തൻ്റെ മകൻ്റെ കുഞ്ഞിനു വേണ്ടിയുള്ള നിയോഗമാണ് ഈ അൾത്താരയിൽ സമർപ്പിച്ചത്. അഞ്ചാം മാസത്തെ സ്കാനിങ്ങിൽ ഡൗൺ സിൻഡ്രം സൂചിപ്പിക്കുന്ന ഒത്തിരിയേറെ ക്ലേശ ക്ലേശാവസ്ഥകളാണ് ഉദരത്തിലുള്ള ശിശുവിനെക്കുറിച്ച് ഡോക്ടർമാർ കുടുംബത്തെ അറിയിക്കുന്നത്. ആകെ തകർന്നുപോയ കുടുംബം എന്ത് ചെയ്യണമെന്നറിയാതെ പരിഭ്രമിച്ച മണിക്കൂറുകൾ. അമ്മയ്ക്ക് പെട്ടെന്ന് ഓടി വന്നത്, ഒരിക്കൽ കൃപാസനത്തിൽ വന്ന് അമ്മ പ്രാർത്ഥിച്ചു പോയിട്ടുണ്ട്, കൃപാസനം പത്രം ഇടയ്ക്കിടെ വായിക്കുന്നുണ്ട്, അതുകൊണ്ട് അമ്മയുടെ അരികിൽ വന്ന് പെട്ടെന്ന് ഉടമ്പടി എടുത്താൽ, അമ്മയെ ഈ വിഷയം ഏൽപ്പിച്ചു കൊടുത്താൽ ഈ വലിയ കണ്ണീരിൻ്റെ ആദിയുടെ നിമിഷങ്ങളിൽ അമ്മ തിരുക്കുമാരനിലൂടെ വേണ്ടത് പ്രവർത്തിക്കും എന്ന പ്രത്യാശയാണ്. അതാണ് സഹോദരി പറയുന്നത്. അടുത്ത ദിവസം തന്നെ ഞാൻ നേരെ രണ്ടമ്മമാരും, രണ്ടുപേരുടെയും ഭാര്യയുടെയും ഭർത്താവിൻ്റെയും അമ്മമാർ രണ്ടുപേരും ഓടി അമ്മ മാതാവിൻ്റെ തിരുനടയിലെത്തി ഉടമ്പടി എടുക്കുകയാണ് ചെയ്യുന്നത്. ഉടമ്പടി എടുക്കുമ്പോൾ സഹോദരി പറയുന്നുണ്ട്, തിരികെ പോകുമ്പോൾ അച്ഛൻ അൾത്താരയിൽ നിന്ന് ഒരു വചനം, ഒരു വാക്യം പോലെ പറയുന്നുണ്ടായിരുന്നു, മാതാവ് കൂടെ വരുമെന്ന്. ഇത് കേട്ടുകൊണ്ടാണ് ഇവിടുന്ന് ഇറങ്ങിപ്പോകുന്നത്, മാതാവ് കൂടെ വരും. ഉടമ്പടിയിൽ എപ്പോഴും ഇത് അനുഭവമാണ്. നമ്മൾ കണ്ണീരോടും അവസാനത്തെ ആശ്രയമായും പരിശുദ്ധമ്മയുടെ തിരുനടയിൽ വന്ന ഒരു ജീവിത വിഷയം കൊടുത്താൽ അമ്മ കൂടെ വരുന്നത് നമുക്ക് കാണാനാവും. ജോസഫച്ചൻ ഉടമ്പടി ധ്യാനത്തിൽ എപ്പോഴും പറയും, കൃപാസനം ഒരു പിക്നിക് സ്പോട്ടല്ല. എവിടെയെങ്കിലും യാത്ര പോകുമ്പോൾ ഇടയ്ക്കൊന്നിറങ്ങി മാതാവ് ഇവിടെ തന്നെ ഇരിപ്പുണ്ടോ എന്ന് നോക്കിയിട്ട് പോകേണ്ട സ്ഥലമല്ലെന്ന്. കൃപാസനം ഉടമ്പടി എടുക്കുവാൻ വേണ്ടി അമ്മയുടെ അരികിലേക്ക് ജീവിതം സമർപ്പിച്ച് ജീവിതത്തെ വിശുദ്ധീകരിക്കുവാൻ വേണ്ടി പ്രത്യാശയിലും വിശ്വാസത്തിലും വിശ്വസ്തതയുള്ളൊരു ജീവിതത്തെ കൊടുക്കുവാനായി എത്തിച്ചേരുന്നവരുടെ തീർത്ഥാടന കേന്ദ്രം മാത്രമാണ്. അതുകൊണ്ട് എത്തി നോക്കി പോവുക, യാത്രയ്ക്ക് പോകുമ്പോൾ ഇടയ്ക്ക് ഇറങ്ങിപ്പോവുക, പിക്നിക്കിന് പോകുമ്പോൾ കുട്ടികളെ കാണിച്ചിട്ട് പോവുക, അതൊന്നും ഈ ഇടത്തേക്കുള്ള ഒരു യാത്രയുമല്ല. അതൊന്നും കൃപാസനത്തിന് വന്നു എന്ന് പറയുന്നത് കൊണ്ട് പ്രയോജനവുമില്ല.
കൃപാസനത്തിൽ നിങ്ങൾ അമ്മ മാതാവിൻ്റെ അരികിലേക്ക് നിങ്ങളുടെ ജീവിത വിഷയമായി കടന്നു വരുന്നുവെങ്കിൽ അത് അമ്മയുടെ അരികിൽ ഒരു ബന്ധം സ്ഥാപിക്കുവാനുള്ള ആഗ്രഹത്തോടു കൂടി എത്തിച്ചേരേണ്ടവരാണ്. അത് അമ്മ മാതാവിൻ്റെ മരിയൻ ഉടമ്പടിയിലൂടെ നമ്മൾ ഒരു പുതിയ കാലത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഉടമ്പടി ധ്യാനത്തിൽ അച്ഛനത് എന്നും നമ്മളെ ഓർമ്മിപ്പിച്ചു തരും. അത് നിത്യതയിലേക്ക് ആത്മാവിനെ കൊടുക്കുവാനുള്ള ഉത്തരവാദിത്തം ഉടമ്പടി എടുക്കുന്ന ഓരോ വ്യക്തികളും ഏറ്റെടുക്കുകയാണ്. അമ്മ കുഞ്ഞിൻ്റെ ഉദരത്തിലുള്ള ശിശുവിൻ്റെ ഈ ഗൗരവമുള്ള വിഷയത്തെ അമ്മ മാതാവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു പോവുകയും അമ്മ തന്നെ പറയുന്നുണ്ട്, രാവിലെ എഴുന്നേറ്റ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലണമെന്നല്ലോ ഓർത്തിട്ടും കുഞ്ഞിൻ്റെ ഉദരത്തിലുള്ള വിഷയങ്ങൾ ഓർത്തുകൊണ്ടും ഞാൻ ഉറക്കമില്ലാതെ ആ രാത്രി കഴിച്ചുകൂട്ടി. രാവിലെ കൃത്യസമയത്ത് എഴുന്നേറ്റ് പ്രാർത്ഥന ചൊല്ലി തിരി ഊതിക്കെടുത്തുവാൻ വേണ്ടി ചെല്ലുമ്പോൾ ആളിക്കത്തിക്കൊണ്ടിരുന്ന തിരി പെട്ടെന്ന് അണഞ്ഞുപോയി. അമ്മ സാക്ഷ്യകൂടാരത്തിൽ ഒരു വാചകം അതിനോട് ചേർത്ത് പറഞ്ഞു, എൻ്റെ ഉള്ളിലെ ആദി മുഴുവനും അതോടൊപ്പം ഒലിച്ചുപോയി. എൻ്റെ ഉള്ളിലെ ആ തിരി കെട്ടപ്പോൾ എൻ്റെ ഉള്ളിലുണ്ടായിരുന്ന മുഴുവൻ ആദിയും അതോടെ അണഞ്ഞുപോയി. എനിക്കുറപ്പായി അമ്മ വന്നു, അമ്മ ഇടപെട്ടു, ഈ പ്രശ്നം പരിഹരിച്ചുവെന്ന് എനിക്ക് തന്ന അടയാളമാണ് ഞാൻ പോലും അറിയാതെ ആ ആളിക്കത്തിക്ക് തിരി പെട്ടെന്ന് അണഞ്ഞു മാറിയതെന്ന്. അതിനെ സാക്ഷ്യമാണ് പറയുന്നത്. ഇരുപത്തിയൊന്ന് ദിവസത്തിന് ശേഷം യാതൊരു കുഴപ്പവുമില്ലെന്ന് ബ്ലഡ് റിസൾട്ട് വരുന്നു. ആരോഗ്യത്തോടെ കുഞ്ഞിനെ പ്ര- പ്രദാനം ചെയ്യുവാൻ അമ്മയ്ക്ക് സാധിക്കുന്നു. ഈ കുടുംബം ദൈവമാതാവിനെ സന്തോഷത്തോടെ സ്നേഹത്തോടെ ആദരിച്ചുകൊണ്ട് അമ്മയ്ക്കും ഈശോയ്ക്കും നന്ദി പറയുന്നു. നമ്മുടെ ജീവിതങ്ങളെയും അതിൻ്റെ ഏതൊരു പ്രശ്നത്തെയും അമ്മയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് വലിയ അനുഭവങ്ങൾ നമുക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കാം. ഈ കുടുംബത്തിൽ ലഭിച്ച ഈ അനുഗ്രഹത്തിന് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.